പൊന്നാനി പീജിയൻ ഫ്ലൈയേഴ്സ് അസോസിയേഷൻ ആറാം വാർഷികവും സമ്മാനദാനവും നടന്നു. പ്രാവ് വളർത്തൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംഘടനയായ PPFA Ponnani pigeon flyers അസോസിയേഷന്റെ ആറാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിവിധ പ്രാവ് പറത്തൽ മത്സരങ്ങളിൽ വിജയം നേടിയവർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു. വെസ്റ്റ് മലബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തിരൂർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മദ്യ വിൽപ്പനക്കാരൻ എക്സൈസിനെയോ പോലീസിനെയോ കണ്ണുവെട്ടിച്ച് ഒരല്പം മദ്യം കൊണ്ടുവച്ച് വീട്ടിനകത്ത് വെച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ അവൻ കരുതിയിരിക്കുക, അവന്റെ കുട്ടികൾ അവൻ കാണാതെ അതിന്റെ അടപ്പ് തുറന്ന് അതിലെ ദ്രാവകം അല്പം തൊട്ട് നക്കി നോക്കും, ഇതെന്താണെന്നറിയാൻ. അത് മതി അവര് ആ രുചിയിലേക്ക് എത്തിപ്പെടാൻ. അതൊരു വല്ലാത്ത ലോകമാണ്. ആദ്യമായൊന്ന് നുണഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ആസക്തി അഡിക്റ്റഡായി മാറും.
വല്ലാതെ വേദന അനുഭവിക്കുന്ന, കഠിന പ്രയാസം അനുഭവിക്കുന്ന, അസുഖത്താൽ വലയുന്ന കുറേ പേരുണ്ട് നമുക്ക് ചുറ്റും. ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ 50% ഇതിൻ്റെ ഒരു എമൗണ്ട് അത്തരം ആളുകൾക്ക് നീക്കി വെക്കുമ്പോൾ ഈ സംഘം ചെറുതാവില്ല ചെയ്യുന്നത്. ഈ സംഘം വളരെ മുന്നോട്ട് ആർദ്രതയിൽ, എന്താ പറയുക, മനുഷ്യൻ്റെ മനസ്സിൻ്റെ വേദന അകറ്റാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
മഷൂദ് VP അധ്യക്ഷത വഹിച്ചു. മൊയ്തീൻകുട്ടി മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു. കോർഡിനേറ്റർമാരായ KK Shafi, Rafi Chamravattam എന്നിവരും സുൽഫിക്കർ, ഹംസക്കോയ, സുരേഷ് താനൂർ, അസ്ലം താനൂർ, റാഫി, മൂസക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.